ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി കിഴക്കൂത്ത് പുത്തൻവീട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നക്ഷബന്ദിയ ത്വരീഖത്ത് പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിലാണ് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിയിൽ സമൂഹ വിവാഹം സംഘടിപ്പിച്ചത്. അൻപത്തിരണ്ട് ജോഡി യുവതീ യുവാക്കളാണ് സമൂഹ വിവാഹത്തിലൂടെ മംഗല്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. സാമ്പത്തിക വിവേചനമില്ലാതെയാണ് നൂറ്റിനാല് യുവതീ യുവാക്കൾക്ക് ഒരേ പന്തലിൽ മംഗല്യ സാഫല്യം ലഭിച്ചത്. പ്രസ്ഥാനത്തിന്റെ പേട്രൺ സയ്യിദ് പി വി ഷാഹുൽ ഹമീദിന്റെ സാന്നിധ്യത്തിൽ സംഘടനയുടെ general secretary B C Abdurahman master നിക്കാഹിന് കാർമ്മികത്വം വഹിച്ചു. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ കീഴ്ശ്ശേരി ശാഖാ പ്രസിഡന്റ് കെ സി ഹസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അനാചാരങ്ങളും ആർഭാടങ്ങളും നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം സമൂഹ വിവാഹങ്ങൾ മാതൃകാപരമാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. എം എൽ എമാരായ P K Basheer, T V Ibrahim, K K Abid Hussain Thangal, Najeeb Kanthapuram, P T A Rahim, advocate T Siddique, I C Balakrishnan, A P Anilkumar തുടങ്ങി രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്ത് ആശംസ നേർന്നു. സംഘടനയുടെ കീശ്ശേരി ശാഖാ സെക്രട്ടറി സി കബീർ മാസ്റ്റർ, സ്വാഗത സംഘം കൺവീനർ സി അഹമ്മദ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. സംഘടനയിലെ അംഗങ്ങളുടെ സാമ്പത്തികവും സാമൂഹികവുമായ പുരോഗതി ആഗ്രഹിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിന്റെ മുപ്പത്തിയാറാം ഗുരു പുത്തൻവീട്ടിൽ സയ്യിദ് ഹസൻ തങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ വയനാട് ജില്ലയിലെ പുത്തൻകുന്നിൽ വെച്ച് ആദ്യ സമൂഹ വിവാഹത്തിന് തുടക്കം കുറിച്ചിരുന്നു. തുടർന്ന് ആ സമൂഹ വിവാഹത്തിൽ ഇതൊരു തുടക്കവും ഭാവിയിലേക്കുള്ള മാതൃകയുമാണ് എന്ന മുപ്പത്തിയാറാം ഗുരുവിന്റെ വാക്കിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പ്രസ്ഥാനത്തിന്റെ ഇന്നത്തെ നേതൃത്വം സംഘടനയുടെ ആസ്ഥാനമായ കൊടുവള്ളി കിഴക്കോത്ത് പുത്തൻ വീട്ടിൽ വെച്ചും മലപ്പുറം, വയനാട് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിലും വെച്ചും ഇരുപത് സമൂഹ വിവാഹങ്ങളിലായി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ജോഡി യുവതീ യുവാക്കൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കിയത്. സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഏറ്റവും വലിയ സമൂഹ വിവാഹം കൊടുവള്ളി കിഴക്കൂത്ത് പുത്തൻ വീട്ടിൽ വെച്ചാണ് നടന്നത്. പേട്ടറിന്റെ മകനടക്കം തൊണ്ണൂറ്റിമൂന്ന് ജോഡി വിവാഹങ്ങളാണ് അന്ന് നടന്നത്. കഴിഞ്ഞ ദിവസം കീഴ്ശ്ശേരിയിൽ വെച്ച് നടന്ന ഇരുപത്തിമൂന്നാമത് സമൂഹ വിവാഹത്തോടെ ഇത്തരത്തിൽ വിവാഹിതരായവരുടെ എണ്ണം അഞ്ഞൂറ്റി എഴുപത്തിയാറ് ജോഡിയായി ഉയർന്നു. നൂറ്റിനാല് വീടുകളിൽ വിവിധ ദിവസങ്ങളിലായി നടക്കേണ്ട വിവാഹങ്ങൾ ഒരുമിച്ച് ഒരേ വേദിയിൽ വെച്ച് നടക്കുമ്പോൾ ആളുകൾക്ക് ഒരുമിച്ച് പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുമെന്നതും സംഘടന ലക്ഷ്യമിടുന്നുണ്ട്. ബ്യൂറോ വഴി പങ്കാളികളെ കണ്ടെത്തി വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹങ്ങളാണ് സമൂഹ വിവാഹങ്ങളിലൂടെ നടക്കുന്നത്. News bureau, Kondotty.